ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. വളരെ അതിശക്തമായിട്ടുള്ള ഏഴ് ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ ആഗ്രഹം സാധിച്ചു കിട്ടുന്ന ഒരു വഴിപാടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത് നമ്മുടെ ഭഗവാൻ ഗുരുവായൂരപ്പനുള്ള വഴിപാടാണ്. ഈ ഒരു വഴിപാട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന നിമിഷം തന്നെ നിങ്ങൾക്കൊരു നേർച്ചയായിട്ട് ഭഗവാനും നേരാം. അങ്ങനെയല്ല, അടുത്ത ഇടയെങ്ങാനും നിങ്ങൾ ഗുരുവായൂരിൽ പോകുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അതേ രീതിയിൽ നിങ്ങൾക്ക് ഈ വഴിപാട് കഴിപ്പിക്കാവുന്നതാണ്. ഒരുപാട് എമൗണ്ട് ഒന്നും ആവില്ല. കൂടിപ്പോയാൽ ഒരു നൂറ്റി അൻപത് നൂറ്റി അറുപത് രൂപയ്ക്കുള്ളിൽ തന്നെ ഈ ഒരു വഴിപാട് നമുക്ക് നിൽക്കും. പക്ഷേ വളരെ നല്ല ഫലം തരുന്ന വഴിപാടാണ് ഇത്. ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, കാര്യം സാധിച്ചതിന് ശേഷം ഭഗവാന് ചെയ്യാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഏഴു ദിവസം കൊണ്ട് ഭഗവാൻ ഫലം തരും. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഇന്നലെ ചെയ്ത വരമഹാലക്ഷ്മി പൂജയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ വീഡിയോയിൽ. ലൈവ് മിസ്സായവരും ഷോർട്സ് കാണാത്തവരുമൊക്കെ ഇങ്ങനെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. ഇതാണ് എൻ്റെ വരമഹാലക്ഷ്മി ദേവി. നല്ല രീതിയിൽ തന്നെ എനിക്ക് പൂജ ചെയ്യാൻ സാധിച്ചു. എല്ലാ വർഷത്തെ പോലെ തന്നെ ഒരു ശതമാനം കൂടുതൽ മികച്ച രീതിയിൽ ചെയ്യാൻ ഈ വർഷം സാധിച്ചു. ദേവിക്ക് പാൽപ്പായസം, ശർക്കര പായസം, അതുപോലെ കേർഡ് റൈസ്, ലെമൺ റൈസ് ഒക്കെ നിവേദ്യമായിട്ട് വെച്ചു. ബർഫി, പേടയൊക്കെ വാങ്ങിച്ചു വെച്ചു. ഫ്രൂട്ട്സ് എല്ലാ വർഷത്തെയും പോലെ അത്രയും ഫ്രൂട്ട്സ് ഈ വർഷം എനിക്ക് കിട്ടിയില്ല. ഓറഞ്ചും മുന്തിരിങ്ങയൊക്കെ മിസ്സിങ് ആയിരുന്നു. പക്ഷേ എന്നെക്കൊണ്ട് കഴിയുന്നത്രയും സമർപ്പിച്ചിട്ടുണ്ട്. പിന്നെ നട്ട്സ് വെച്ചിട്ടുണ്ട്. അതേപോലെ ഐശ്വര്യകോലം, താമരപ്പൂവ്, ശ്രീവസ്ത്രം, ഇരട്ടമീനൊക്കെ വരച്ചു. പിന്നെ ഗ്രാമ്പു, ഏലക്കയൊക്കെ ദേവിക്ക് പ്രിയമായതുകൊണ്ട് അതൊക്കെ എല്ലാ വർഷവും വെക്കുന്നതാണ്. ദീപാവലി പൂജയ്ക്കും ഓൾസോ ഞാൻ വെക്കാറുണ്ട്. പിന്നെ മഞ്ഞൾ ഗണപതിയെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ദേവിക്ക് സാരി, വള, സ്വർണം, വെറ്റില പാക്ക്, പൈസ അങ്ങനെയുള്ളതും വെച്ചിട്ടുണ്ട്. ഇത് ഇന്ന് രാവിലെ എടുത്ത പുനർപൂജയാണ്. പുനർപൂജയ്ക്ക് രണ്ട് സൈഡിലുമുള്ള ദീപങ്ങളൊക്കെ കത്തിച്ച് അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു നിവേദ്യം, എന്ത് നിവേദ്യമാണോ വെക്കാൻ പറ്റുന്നത്, ഞാൻ ഫ്രൂട്ട്സാണ് വെച്ചത്, അതും വെച്ച് ദേവിക്ക് പൂവൊക്കെ ചാർത്തി അമ്മയ്ക്ക് ധൂപദീപ ആരതി എടുത്ത് മന്ത്രങ്ങളൊക്കെ ചൊല്ലി നമ്മൾ അർച്ചന ചെയ്യണം. അതിനുശേഷം ധൂപദീപ ആരതിയൊക്കെ എടുത്തിട്ട് കുങ്കുമ വെള്ളം കലക്കി അതിൽ രണ്ട് ദീപങ്ങൾ, നെയ്ദീപം കത്തിച്ച് ദേവിക്ക് ഇടത്തോട്ടും വലത്തോട്ടും ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ആരതി എടുത്തതിന് ശേഷം ഇത് ഇതേപോലെ ഞാനെടുത്ത് അടുക്കളയിൽ എൻ്റെ അരിപ്പാത്രത്തിൽ ഇതേ രീതിയിൽ കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അവിടുന്നാണ് ഓരോന്നോരോന്നായിട്ട് എടുത്തു മാറ്റിയത്. ഇപ്പം ആ മുഖവും അതിൽ ഉൾപ്പെട്ടിട്ടുള്ള തേങ്ങായും എൻ്റെ അരിപ്പാത്രത്തിൽ ഞാൻ വെച്ചിട്ടുമുണ്ട്. എല്ലാവരും പൂജകളൊക്കെ ചെയ്തുവെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. മെസ്സേജ് അയച്ചിരുന്നു ഒരുപാട് പേര്. അതേപോലെ രണ്ട് മൂന്ന് പേര് ഫോട്ടോസൊക്കെ അയച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് അറ്റാച്ച് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് എന്താണ് ആ ഒരു വഴിപാടെന്ന് നോക്കാം. ഞാൻ പറഞ്ഞു, ഇത് വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള പവറായിട്ടുള്ള ഒരു വഴിപാടാണ്. മൂന്ന് പേർക്കാണ് നമ്മൾ ഈ ഒരു വഴിപാട് ഒന്നിച്ചു ചെയ്യേണ്ടത്. ഗുരുവായൂരിൽ പോകുന്ന ആ ദിവസം നിങ്ങൾ ആദ്യം പോയി ദർശിക്കേണ്ടത് മമ്മിയൂരപ്പനെയാണ്. അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും അറിയാം, ഗുരുവായൂരിൽ നമ്മൾ ദർശനം നടത്തിയാൽ മമ്മിയൂരപ്പനെ തൊഴുതെങ്കിൽ മാത്രമേ ഗുരുവായൂർ ക്ഷേത്ര ദർശനം പൂർണ്ണമാവുകയുള്ളൂ.
ഗുരുവായൂരിൽ പോകുമ്പോൾ ആദ്യം മമ്മിയൂരപ്പനെ, ഭഗവാൻ മഹാദേവനെ പോയി കാണുക. അവിടെ പ്രത്യേകിച്ച് വഴിപാടുകളൊന്നും ചെയ്യണമെന്നില്ല. പക്ഷേ നമ്മൾ പോയി കാണുമ്പോൾ ഭഗവാന് കൂവളത്തിലെ മാലയോ ജലധാരയോ നിങ്ങളെക്കൊണ്ട് എന്ത് പറ്റുമോ, ഒന്നുമില്ലെങ്കിൽ ഒരു രൂപ കാണിക്കയായിട്ടെങ്കിലും ഭഗവാൻ അവിടെ ഇട്ട് ഒരാഗ്രഹം, നിങ്ങൾക്ക് പെട്ടെന്ന് സാധിച്ചു കിട്ടേണ്ടുന്ന ഒരാഗ്രഹം ഭഗവാനോട് പ്രാർത്ഥിക്കുക. അവിടുന്ന് ഇറങ്ങി നമ്മൾ guruvayoor ക്ഷേത്രത്തിൽ വന്നു കഴിയുമ്പോൾ അവിടെ മഞ്ജുളാലിൻ്റെ അവിടെ പാർത്ഥസാരഥിയായിട്ട് ഭഗവാൻ ഇരിപ്പുണ്ട്. അവിടെ ചാട്ട എന്ന് പറയുന്ന ഒരു വഴിപാടുണ്ട്. നൂറ് രൂപയാണ് അതിൻ്റെ എമൗണ്ട്. നമ്മൾ അത് ചെയ്യണം. എന്ത് പ്രാർത്ഥനയാണോ നിങ്ങൾ അവിടെ പോയി മമ്മിയൂരപ്പനോട് പ്രാർത്ഥിച്ചത്, അതേ പ്രാർത്ഥന വേണം നമ്മളിവിടെ ഈ പാർത്ഥസാരഥിയോട് പ്രാർത്ഥിച്ച് ചാട്ട വഴിപാട് നടത്താനായിട്ട്. മറ്റൊരു പ്രാർത്ഥനയും പ്രാർത്ഥിക്കരുത്. ഒരൊറ്റ പ്രാർത്ഥന. ഒരുപാട് പേർക്കുള്ള സംശയമാണ്, എനിക്ക് രണ്ടെണ്ണമുണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞോട്ടെ. അങ്ങനെയല്ല, ഒരേ ഒരു പ്രാർത്ഥന എടുക്കുക, മമ്മിയൂരപ്പനോടും അത് തന്നെ പറയുക. അതേ പ്രാർത്ഥന, അതേ നേർച്ച, അതേ വഴിപാട് നമ്മളിവിടെ പാർത്ഥസാരഥി ഭഗവാനും ചെയ്യുക. അതിനുശേഷം guruvayoor അമ്പലത്തിൽ ഉണ്ണിക്കണ്ണനെയാണ് നമ്മൾ ലാസ്റ്റ് തൊഴേണ്ടത്. അവിടെ പോയി ഭഗവാനെ തൊഴുത് നമ്മൾ ചെയ്യേണ്ടത് ഭഗവാന് മാല സമർപ്പിക്കുക. എന്ത് മാലയും നിങ്ങൾക്ക് സമർപ്പിക്കാം. ഉണ്ടമാല, വനമാല എന്നൊക്കെ പറയുന്നത് അവിടെ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയല്ലെങ്കിൽ എഴുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തുളസിമാല ഭഗവാന് സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ ഇരുന്നൂറ് രൂപയിൽ താഴെയാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത് ഉദ്ദേശിച്ചത്. നൂറ് രൂപ നമ്മൾ ഭഗവാന് ചാട്ട വഴിപാടിനും അതുപോലെ എഴുപത് രൂപ ഭഗവാന് തുളസിമാലയ്ക്കും, പിന്നെ മമ്മിയൂരപ്പന് നിങ്ങളുടെ ഇഷ്ടം പോലെ എന്ത് വഴിപാടാണെങ്കിലും അതും ഭഗവാന് സമർപ്പിച്ച് ഗുരുവായൂരപ്പനോടും അതേ സെയിം ആഗ്രഹം പ്രാർത്ഥിക്കുക. അതായത് ഒരേ ദിവസം ഈ മൂന്ന് പേരെയും തൊഴണം. ഈ മൂന്ന് പേരോടും ഒരേ ആഗ്രഹം മാത്രം നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യേണ്ടത്. നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഈ വഴിപാട് നിങ്ങൾ ഇതേ രീതിയിൽ കഴിപ്പിച്ചാൽ നിങ്ങളുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടും. ശ്രദ്ധിക്കേണ്ടുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് സത്യസന്ധവും നീതിയുക്തവുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം വേണം. മറ്റുള്ളവർക്ക് ദ്രോഹമുണ്ടാക്കുന്നത് ഒന്നും നമ്മൾ പറയരുത്. നല്ല കാര്യങ്ങൾ, അതായത് നമുക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഭഗവാൻ തീർച്ചയായും നമ്മളിലോട്ട് എത്തിച്ചു തരും. അതുകൊണ്ട് തന്നെ സത്യസന്ധമായിട്ടുള്ള പ്രാർത്ഥനകൾ ഈ മൂന്ന് പേരിലും വെച്ച് കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടും. ഒരുപാട് അനുഭവസ്ഥർ ഉള്ളതാണ്. കാരണം നമ്മൾ ഭഗവാനോടൊരു നേർച്ച പറഞ്ഞാൽ അത് നല്ലതാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ നമുക്ക് സാധിച്ചു തരും. പക്ഷേ അത് കിട്ടിയതിന് ശേഷം ഭഗവാനുള്ള നേർച്ച പറഞ്ഞത് മുടക്കരുത്. അങ്ങനെ മുടക്കിയാൽ നമുക്ക് പിന്നെ മുന്നോട്ട് വരുന്നതെല്ലാം തടസ്സമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പം ഈ ഒരു നേർച്ച പറഞ്ഞു, നിങ്ങൾക്ക് ഈ ഒരു കാര്യം സാധിച്ചു കിട്ടിയാൽ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളിത് ചെയ്തു കൊടുത്താൽ മതി. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുമല്ലോ നിങ്ങൾക്ക് എപ്പം ഗുരുവായൂരിൽ പോകാൻ പറ്റും. അല്ലാതെ ഭഗവാനെ ഇന്ന് എനിക്കിത് സാധിച്ചു തന്നാൽ നാളെ ഞാനിത് ചെയ്തേക്കാമെന്ന് ഒരിക്കലും പറയരുത്. മാക്സിമം ഒരു ആറ് മാസമോ അല്ലെങ്കിൽ മൂന്നോ ആറോ ഒരു വർഷം വരെ നമുക്ക് ആ ഒരു കാലാവധി എടുക്കാവുന്നതാണ് ഭഗവാനോട്. അതിനു മുൻപ് നമുക്കവിടെ പോകാൻ പറ്റിയാൽ അപ്പോൾ പോയി ചെയ്യുക.
അപ്പം അങ്ങനെ സാധാ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലുള്ള നേർച്ചകളൊക്കെ പറയാറുണ്ട്. അപ്പം ഞാൻ ഒരു വർഷത്തെ കണക്കൊക്കെ വെച്ചിട്ടാണ് സാധാരണ പറയുന്നത്. എന്നിട്ട് നാട്ടിൽ ചെയ്യുമ്പം പോയി ചെയ്യും. അതിലൊന്നും ഒരു ദോഷവും നമുക്ക് വരില്ല. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഈ ഒരു സമയം തന്നെ നിങ്ങളുടെ എന്തൊരാഗ്രഹമാണെങ്കിലും ഈ ഒരു വഴിപാട് ഞാൻ അവിടെ വന്നപ്പം മൂന്ന് പേരോടും കൂടി നമ്മൾ പ്രാർത്ഥിക്കുമ്പം ആ മൂന്ന് ശക്തികളുടെ ആ ഒരു ഊർജം നമ്മുടെ ആഗ്രഹത്തെ വളരെ പെട്ടെന്ന് നമുക്ക് സാധിച്ചു തരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന നിമിഷം തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ അവിടെ അവിടെയൊക്കെ അടുത്ത് താമസിക്കുന്നവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ട്, അവിടെ പോകാൻ പറ്റുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ പോയി ചെയ്യാവുന്നതാണ്. ഒരൊറ്റ തവണ നിങ്ങളിത് ചെയ്തതിൻ്റെ ഫലം കിട്ടിയാൽ നിങ്ങൾ പിന്നെ തീർച്ചയായിട്ടും എപ്പോഴും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കും. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ള വഴിപാടാണ്. ഞാൻ ഒരുപാട് പേർക്ക് ചെയ്ത് ഫലം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവയ്ക്കുന്നത്. കഴിയുന്നതും എല്ലാവരും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ചിലർക്ക് വീട്ടിൽ പൂജകളൊന്നും ചെയ്യാൻ പറ്റില്ല, ക്ഷേത്ര ദർശനം നടത്തുന്നവരുണ്ട്. ഇപ്പം നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് പേര് ക്ഷേത്ര ദർശനം നടത്തുന്നവരുണ്ട്, പക്ഷേ വീട്ടിൽ പൂജകൾ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതൊക്കെ വളരെയധികം സഹായകമാകും. അവിടെ പോയി ഭഗവാനെ കണ്ടു തൊഴുക. പിന്നെ അകത്ത് കയറി നിന്ന് തൊഴുതണോ അതോ വെളിയിൽ നിന്ന് ഭഗവാനെ തൊഴുത് മാല സമർപ്പിച്ചാൽ മതിയോ എന്നുള്ള സംശയമുള്ളവരുണ്ടാകും. നിങ്ങൾക്ക് അകത്ത് കയറി ഗുരുവായൂരിൽ പോയാൽ പറ്റുന്നതും ഭഗവാനെ അകത്ത് കയറി തൊഴാനായിട്ട് ശ്രമിക്കണം. ഇനി നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും സാഹചര്യവശാൽ അകത്ത് കയറി ഭഗവാനെ തൊഴാൻ പറ്റിയില്ലെങ്കിലും വെളിയിൽ നമുക്ക് ഭഗവാനൊന്ന് തൊഴാനുള്ള സൗകര്യമുണ്ടല്ലോ. അവിടെ മാല സമർപ്പിച്ച് അകത്തു നിന്ന് നോക്കി ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ച് ഈ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് പോയാൽ തിരിച്ച് നമുക്ക് വീട്ടിലോട്ട് വന്നാൽ മതി. പ്രത്യക്ഷമായിട്ട് തന്നെ നമുക്ക് അനുഭവം ഉണ്ടാവും. വഴികാട്ടിയായിട്ട് ഭഗവാൻ നാരായണൻ നമ്മുടെ മുൻപിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. കാരണം ഗുരുവായൂരിലുള്ള ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിലുള്ള കുസൃതി കണ്ണൻ മാത്രമല്ല, ഭഗവാൻ എന്ന് പറയുന്നത് ഈ ഒരു പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു സത്യമാണ്. ഭഗവാന്റെ സാന്നിധ്യം അനുഭവിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അത് guruvayoor ക്ഷേത്രത്തിൽ നിർമാല്യ ദർശനം തൊഴുതിട്ടുള്ളവർക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. നമ്മൾ ആ ഒരു സമയത്ത് അവിടെ പോയി ഇരിക്കുമ്പം നമുക്ക് നല്ല രീതിയിൽ ആ ഒരു പ്രസൻസ് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളിതിനെ കളിയായിട്ട് കാണാതെ സീരിയസ് ആയിട്ട് തന്നെ എടുത്ത് നിങ്ങളുടെ ആഗ്രഹം ആ പാദത്തിൽ സമർപ്പിച്ചു നോക്കൂ. തീർച്ചയായിട്ടും ആ താമരക്കണ്ണൻ നമ്മുടെ ആഗ്രഹം സാധിച്ചു തന്നിരിക്കും. എല്ലാവർക്കും ഇത് ചെയ്യാനായിട്ടുള്ള ഭാഗ്യം ഭഗവാൻ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.